ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ അതുപോലെ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. പിന്നെ വന്ന് ഒന്ന് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കിയതാണ്. അപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്, നല്ല തണുപ്പുമുണ്ട്. അങ്ങനെ തണുപ്പുള്ളതുകൊണ്ട് ഞാൻ വേഗം അകത്ത് കയറിയിട്ട് വാതിൽ പൂട്ടി. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വാതിൽ തുറന്നിടും കേട്ടോ, നല്ല കാറ്റൊക്കെ കയറട്ടെ എന്ന് വിചാരിച്ചിട്ട്. പപ്പക്കത് ഇഷ്ടമല്ല, കാലത്ത് കൊതുക് കയറുമെന്ന് പറയും, പുറത്ത് നിൽക്കുന്ന കൊതുകെല്ലാം അകത്തേക്ക് കയറുമെന്ന് പറയും. ഞാനത് മൈൻഡ് ചെയ്യാറില്ല, കാരണം അകത്ത് ഓൾറെഡി കൊതുകുണ്ടാവും. പിന്നെ ഇനി പുറത്തത്തെ കൊതുകും അകത്തത്തെ കൊതുകും എന്ന് പറയാനൊന്നുമില്ല എന്ന് ഞാൻ പറയും കേട്ടോ. നിറയെ കൊതുകുണ്ടാവും, മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൊതുകുണ്ട് ഇവിടെ. അപ്പോൾ റൂബി ഇതേ കിടന്നുറങ്ങണ കണ്ടോ, ഇങ്ങനെ പുതച്ച് സുഖമായിട്ട് കിടന്നുറങ്ങും കേട്ടോ, പുതപ്പിച്ച് കൊടുക്കും. അപ്പോൾ അങ്ങനെ കിടന്നുറങ്ങണേണ്. അപ്പോൾ പപ്പ അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ റൂബി അവിടെ കിടന്നോളും. പപ്പ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവളപ്പം തന്നെ ചാടി എൻ്റെ കൂടെ പോരും കേട്ടോ. ഇതിപ്പോൾ അവളെ ശല്യം ചെയ്യാൻ ആരുമില്ല, അതുകൊണ്ട് അവൾ അവിടെ കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ റിച്ചാർഡ് അവിടെ റിച്ചാർഡിൻ്റെ മുറിയിൽ റിച്ചാർഡ് പൂട്ടി കിടക്കുന്നത്. പപ്പ ഇപ്പം മുകളിൽ പോയി കിടക്കണോണ്ട് റൂബി ഇപ്പം രാവിലെ എഴുന്നേറ്റ് പോരൂല. പപ്പ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടമല്ല, അവൾ എൻ്റെ ഒപ്പം തന്നെ പോരും. അപ്പോൾ അങ്ങനെ അവളവിടെ കിടന്നുറങ്ങുന്ന ആ ഒരു സമാധാനം എനിക്കുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കണമ്പോഴേ എനിക്ക് ഭയങ്കര സങ്കടം. അങ്ങനെ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ജനലും വാതിലും ഒക്കെ തുറന്ന് ലോക്ക് ചെയ്തിട്ടേക്കുന്ന പുറകിലെ ഗേറ്റും എല്ലാം ഒക്കെ തുറന്നൊക്കെ ഇട്ടതിന് ശേഷം തുണി കഴുകാനുള്ളത് മെഷീനിലിടണമല്ലോ, അതെടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നപ്പോഴാണ് റൂബി ദേ തിരിഞ്ഞ് കിടക്കണത് കണ്ടത്. അപ്പോൾ അതെങ്ങനെ ആ പുതപ്പൊന്നും പോകാതെ കറക്റ്റായിട്ട് അവൾ തിരിഞ്ഞ് കിടന്നെന്നുള്ളത് എനിക്കറിയില്ല. ആരോ പുതപ്പിച്ച് കിടത്തിയ പോലെ തന്നെയാണ് അവൾ കിടന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. തലഭാഗത്ത് മാത്രം ഇത്തിരി മാറ്റി പുതപ്പില്ലാതെ ബാക്കിയൊക്കെ ആരോ പുതപ്പിച്ചിട്ട പോലെ തന്നെയാണ് അവൾ കിടക്കണ കണ്ടത്. അങ്ങനെ ഞാൻ തുണിയൊക്കെ കൊണ്ടുവന്ന് മെഷീനിലിട്ട്, പിന്നെ ഞാൻ പറഞ്ഞില്ലേ മുകളിൽ നിന്ന് ആരും താഴേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ വേഗം തുടച്ച് മാറ്റിയാൽ അത്രയും സമാധാനം. ഒന്നാമത് മഴ പെയ്യുമ്പോഴത്തേക്കും തുടച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് ഉണങ്ങൂല, ഈർപ്പം പോലെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ എനിക്ക് അധികം ജോലികളില്ലാത്തൊരു ദിവസമാണ് രാവിലെ. അപ്പം ഞാൻ ഈ ഒരു ജോലി കുറേ അധികം നാളുകളായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് മാറ്റിയിട്ടിരുന്ന ജോലിയാണ്. ആ ആ പർപ്പിൾ കളറിലെ ചീപ്പ് ഉപയോഗിക്കാത്ത ചീപ്പാണ്. ആരോ എന്ന് വെച്ചാൽ എനിക്ക് തോന്നണത് പണ്ടത് റിച്ചാർഡ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചീപ്പാണെന്ന് തോന്നുന്നുണ്ട്. അത് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ അഴുക്ക് പിടിച്ച് മാറ്റിയിട്ടിട്ട് പിന്നെ അത് ആരും ഉപയോഗിച്ചിട്ടില്ല, അങ്ങനെ കിടക്കണേയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കഴുകിയെടുത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെയുള്ള ചീപ്പുകളൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ആ പർപ്പിൾ ചീപ്പ് മാത്രമേ ഉള്ളൂ ഉപയോഗിക്കാതെ അത് കുറേ നാളുകളായിട്ട് അങ്ങനെ അഴുക്ക് പിടിച്ച് മാറ്റിയിട്ട് കിടക്കണത് കണ്ടതാണ്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം കൂടി എടുത്ത് കഴുകി വൃത്തിയാക്കാം. അപ്പോൾ ഈ ചീപ്പുകൾ കഴുകാനായിട്ട് ഞാൻ സോപ്പിട്ടിട്ട് ബ്രഷ് ചെയ്ത് കഴുകൂല കേട്ടോ.
അത് ബുദ്ധിമുട്ടാണ് ശരിക്കും അതിൻ്റെ അഴുക്ക് പോയി കിട്ടാനായിട്ട്. ഇതാകുമ്പോൾ നമ്മൾ ഇത്തിരി ബേക്കിംഗ് സോഡ ഇട്ടതിന് ശേഷം നല്ല ചൂട് വെള്ളം അങ്ങോട്ട് ഇതിൻ്റെ മീതിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഇതുപോലെ ഒരു ട്രെയിലിട്ടാലേ അത് മൊത്തത്തിൽ മുങ്ങിക്കിടക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇട്ടിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ അഴുക്കെല്ലാം ഇളകി പുറത്തേക്ക് ഇങ്ങോട്ട് പോരും. അല്ലാതെ നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ ഈർക്കിലൊക്കെ ഉപയോഗിച്ചിട്ട് കുത്തി കുത്തി കളയില്ലേ, അങ്ങനെ ഒന്നും കളയേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, ഇത് കംപ്ലീറ്റ് ഇളകി ഇങ്ങോട്ട് പോരുന്ന കണ്ടോ, നൂല് നൂല് പോലെ അതിൻ്റെ ഇടയിൽ നിന്ന് ഇളകി ഇങ്ങോട്ട് പോരും. അത് കാലാകാലമായിട്ട് അതിൽ പിടിച്ചിരിക്കണതാണ് കേട്ടോ. അത്രയും അങ്ങനെ ഉറച്ചിരിക്കണ സാധനമാണ്, എന്നിട്ട് പോലും അത് ഇളകി വന്നത് കണ്ടോ. അപ്പോൾ ഇത്രയും വലിയ ചീപ്പൊന്നും ഇവിടെ ആർക്കും വേണ്ട, ശരിക്കും മുടി കുറവുള്ള ആളുകളല്ലേ. അപ്പോൾ റോജന് വേണ്ടിയിട്ടാണ് ആ കൈപ്പിടിയുള്ള ഹാൻഡിലുള്ള ചീപ്പില്ലേ, അത് റോജറിന് വേണ്ടി ഉപയോഗിക്കണതാണ്. അതും റോജർ ഇപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഉപയോഗം കുറവാണ്. അപ്പം ഞാനാകെ ഉപയോഗിക്കണത് ആ പച്ച കളറിലാണ്, അത് മാത്രമാണ് കേട്ടോ. അതിൽ എൻ്റെ ഈ ഹെയർ ഡൈയുടെയൊക്കെ കുറേ അഴുക്ക് എപ്പോഴും എപ്പോഴും പിടിക്കും. അല്ലാതെ മറ്റുള്ള ചീപ്പുകളൊക്കെ എനിക്ക് വേണ്ട, എനിക്ക് ആ പച്ച ചീപ്പ് മാത്രം മതി. അപ്പോൾ അങ്ങനെ ചീപ്പെല്ലാം കഴുകി വൃത്തിയാക്കി. അപ്പോൾ ടാപ്പിൻ്റെ അടി കൊണ്ട് വെച്ചിട്ട് പിന്നെ ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി കേട്ടോ, പെട്ടെന്ന് ക്ലീനാകും. അങ്ങനെ ദേ ഞാൻ പിന്നെ അതെല്ലാം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ദേ പൊസിഷൻ വീണ്ടും മാറിയിട്ടുണ്ട്, ഇപ്പം ഇങ്ങനെ കിടക്കണം. അപ്പോൾ കുറേ പേര് എഴുതിയിട്ടുണ്ടായിരുന്നില്ലേ, ഇവളെ റോജ റിച്ചാർഡ് പുതപ്പിലിങ്ങനെ കവർ ചെയ്ത് പിടിച്ചപ്പോഴത്തേക്ക് ശ്വാസം മുട്ടൂലേന്ന്. അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഇവൾക്ക് എപ്പോഴും മൂക്കിങ്ങനെ അടച്ചു വെക്കുന്നതാണ് എപ്പോഴും ഇഷ്ടം. ഏതെങ്കിലും തുണിയുടെ അകത്തേക്ക് മൂക്ക് കയറ്റി വെച്ചേക്കും ഇവൾ എപ്പോഴും അങ്ങനെ. അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയാണ് അവളിപ്പോൾ കിടക്കണത് കണ്ടത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കുളിച്ച് ഉടുപ്പൊക്കെ മാറിയതിന് ശേഷമാണ് പിന്നെ അടുത്ത കിച്ചണിലേക്ക് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ യൂട്യൂബിൻ്റെ വർക്കും അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കും പുറത്തേക്ക് പോകേണ്ടതില്ല, അതുകൊണ്ട് സാവധാനം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഒരു പഴം ഉണ്ട്, ആ പഴവും പുട്ടും കൂടിയിട്ട് പപ്പക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ബാക്കിയുള്ള പുട്ട് ഞാൻ കാപ്പിയുടെ കൂട്ടത്തിൽ കഴിക്കാം. കാപ്പിയും പുട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പെട്ടെന്ന് കഴിച്ച് തീർക്കാൻ പറ്റും. അപ്പോൾ ഇവർക്ക് ഇന്ന് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നൂഡിൽസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പിള്ളേർക്ക് നൂഡിൽസും എനിക്കും പപ്പക്കും പുട്ടും പിന്നെ അവർക്ക് പാല് ഞാനിവിടെ കാച്ചാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മിൽക്ക് കുക്കറുള്ളത് എനിക്ക് വളരെ ഉപകാരമാണ് കേട്ടോ. പണ്ട് ഞാൻ നമ്മുടെ പിള്ളേർ കുഞ്ഞു കുട്ടികളായിരുന്ന സമയത്ത് പാല് കാച്ചാൻ വേണ്ടിയിട്ട് മിൽക്ക് കുക്കർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ സ്റ്റീലിൻ്റെ അല്ല, അലൂമിനിയത്തിൻ്റെ ആയിരുന്നു. അതെനിക്കിങ്ങനെ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ട് മിൽക്ക് കുക്കറൊക്കെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പണ്ട് മിക്ക ആളുകളും ഇങ്ങനെ മിൽക്ക് കുക്കറുകൾ ഗിഫ്റ്റ് കൊടുക്കുമായിരുന്നു. പക്ഷെ ആരും ആരും അങ്ങനെ ഉപയോഗിക്കാറില്ല. എല്ലാവരും അത് മറ്റെന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഇട്ട് വെക്കാനാണ് സാധാരണ ഉപയോഗിക്കുന്നത്. പക്ഷേ ഞാനത് ഉപയോഗിച്ചിരുന്നു. കാരണം കുട്ടികളുള്ള സമയത്ത് നമുക്ക് ചിലപ്പോൾ ശ്രദ്ധ കിട്ടിയില്ലെങ്കിലും പാലൊന്നും തിളച്ച് പോവില്ല. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഇൻഡസ് വാലിയുടെ ആയതുകൊണ്ട് തന്നെ നല്ല സ്റ്റീലിൻ്റെ നല്ല അടിപൊളി, കാണാനും നല്ലതാണ്, നല്ല കട്ടിയുള്ള നല്ല കുക്കറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ചിക്കൻ ഓർഡർ ചെയ്തതൊക്കെ വന്ന് അപ്പോൾ റൂബിക്ക് വേവിക്കാനുള്ളത് ആദ്യം തന്നെ എടുത്ത് ആ ചെറിയ പാത്രത്തിൽ വെച്ച് ബാക്കിയുള്ള ചിക്കനെല്ലാം നാല് പാത്രങ്ങളിലായിട്ട് അതും ഫ്രീസറിലേക്ക് എടുത്ത് വെച്ച്.
കൊച്ചെന്നിട്ട് ഓടി ഇങ്ങോട്ട് പോരും. ചെല്ലുമുന്ന പോണില്ലേ?
ആ കുഞ്ചൻ ബാ ബാ.
ഏ കൊച്ചെ ഒന്ന് പൂത്തിട്ട് ഒഴിച്ചിട്ട് വരാനാടാ. നാണം നാണം. ഏതായാലും പോണേന് പൂത്തിട്ട് ഒഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. റോജറിൻ്റെ നാലാമത്തെ സിറ്റിംഗ് ആണ് പല്ലിന്. ഇന്ന് ലാസ്റ്റ് മൂന്ന് പല്ലിൻ്റെ ഫില്ലിങ് അല്ലേ? പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു ചരിഞ്ഞ് വളരുന്ന ഒരു അണപ്പല്ലുണ്ട്, അതിനെടുത്ത് കളയണം. അതിനി പിന്നീട് അവർ പറയണ ദിവസം പോവും. എന്തേടോ തുറയണില്ലേ?
പന്ത്രണ്ട് ഫോട്ടോ മേടിച്ചേക്കല്ലേ?
ആടോ
അല്ലേ?
കാല് വേദന.
വേഗം കുഞ്ഞച്ചേ ബാ, പോവാ ബാ, കേറിക്കോ.
അച്ഛൻ വണ്ടി എടുക്കുമെന്ന്.
കുഞ്ഞെടുക്കോടാ വണ്ടി, കുഞ്ഞിനറിയാ ഓടിക്കാനൊക്കെ. ആ കേറി കേറി പോയിട്ടുണ്ടാകത്തോട്ട്. അപ്പൊ ഗേറ്റ് തുറന്നില്ലേ താൻ?
താനെന്തിനാണോ?
ഞാൻ ലോക്ക് മാറ്റിയതാ.
അടക്കടക്ക്, ഞാൻ തുറന്നുതരാം.
താനത്
ഏ ദൈവം.
എന്താ കാല് കുത്താൻ പറ്റണ്ട, ലോക്ക്.
ഓ ലോക്ക്, എടാ എല്ലാത്തിനും ലോക്കുണ്ട്. എന്റെ ദൈവം. റിച്ചാർഡിന് ചെറിയൊരു വേദന വന്നാലും റിച്ചാർഡ് ഇത് തന്നെ അവസ്ഥ. ഓ അത് എടാ ആണോ? അത് വരൂല. അണ്ട് കൊച്ചിനെ തുറന്നിറക്കിയേക്കണം കേട്ടോ. നീ കയറുമ്പോ കൊച്ചിങ്ങോട്ട് പോരും.
മമ്മി പറ്റില്ലേ?
ആ മമ്മി വന്നില്ലേന്ന് വിഷമിച്ച് പേടിച്ചിരിക്കുന്നതാണ് ഇപ്പൊ റൂബി. നിങ്ങളെങ്ങാനും കൊണ്ടുപോയി കളയോ? പതിയെ പതിയെ അത് തുറ, അടക്കല്ലേ കൊച്ചിന് ഓടി കയറണം കേട്ടോ. നീ അത് കൊച്ചിന് കേറണ്ടേ? കൊച്ചിപ്പ വരും, കൊച്ചിപ്പ ഓടി വരും ഇങ്ങോട്ട്. ആ ഓ ദേ ഇടിച്ച് വീണടാ എൻ്റെ കാലേല്. മുത്ത് വീണ, ഇടിച്ച് വീണ. ആ ആ ആ ഓക്കെ. ആ അപ്പോൾ അവർ പോയി. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഒരു ചെറിയ കോളിഫ്ലവറിൻ്റെ ആ ഫ്രൈ ഉണ്ടാക്കണം എങ്ങനെയെന്ന് ഒന്നുകൂടി ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഒരു മുട്ട ഇട്ടിട്ടുണ്ട്. അതിനകത്തേക്ക് സോയാ സോസ് ഒരു ടേബിൾ സ്പൂണും ചില്ലി സോസ് റെഡാണ് വേണ്ടത്, എൻ്റെ കയ്യിൽ ഗ്രീൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഗ്രീൻ ചില്ലി സോസ് രണ്ട് ടേബിൾ സ്പൂണും കൂടി ഇട്ട്. എന്നിട്ട് പിന്നെ ഇതിനകത്തേക്ക് ഉപ്പ്, വളരെ കുറച്ച് ഉപ്പ് ഇടാൻ പാടുള്ളൂ, ഇതിന് ഉപ്പ് കൂടി പോയാൽ കൊള്ളൂല. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മതി. കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ട് ഞാൻ രണ്ട് ഒന്നര ടേബിൾ സ്പൂൺ എന്ന് പറയാം, അത്രയും ഇട്ടിട്ടുണ്ട്. അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് ഒരു കപ്പ് മൈദക്ക് കാൽ കപ്പ് അരിപ്പൊടി എന്നുള്ള കണക്കിന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വലിയ കോളിഫ്ലവർ ആണെങ്കിൽ ഇത് കറക്റ്റായിരിക്കും, ഈ ഒരു കണക്കിന് എല്ലാ സാധനങ്ങളും കറക്റ്റായിരിക്കും. എൻ്റേത് ചെറിയ കോളിഫ്ലവറാണ്, അതുകൊണ്ട് ഇത്തിരി കൂടുതലുണ്ടായിരുന്നു, എങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതേ ഒരു കപ്പ് മൈദപ്പൊടിയും കാൽ കപ്പ് അരിപ്പൊടി, നൈസ് അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് അതിനകത്തേക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ആദ്യം ഞാൻ കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നോക്കി, കാരണം നല്ല കട്ടിക്ക് മിക്സ് ചെയ്തെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്, ലൂസായി പോയാൽ കൊള്ളൂല. അപ്പോൾ ഞാൻ ആദ്യം കാൽ കപ്പ് ഒഴിച്ച് പിന്നെ കാൽ കപ്പ് വെള്ളം എടുത്തിട്ട് അതിൻ്റെ പകുതി ഒഴിച്ച്, പക്ഷേ പോരാതെ വന്നപ്പോൾ ആ കാൽ കപ്പ് ഫുള്ളായിട്ട് ഒഴിച്ച്. അപ്പോൾ മൊത്തത്തിൽ അര കപ്പ് വെള്ളം ഒഴിച്ചപ്പോഴത്തേക്കും ഈ ഒരു പരുവത്തിന് ബാറ്റർ വന്നിട്ടുണ്ട്. ഇനി അത് മിക്സ് ചെയ്ത് വരുമ്പോൾ ഒന്നുകൂടി അങ്ങോട്ട് ലൂസായിക്കോളും. പിന്നെ നമ്മൾ വളരെ ചെറുതായിട്ട് തന്നെ അടർത്തിയെടുത്ത കോളിഫ്ലവർ ഒന്ന് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടതാ അപ്പം തന്നെ എടുക്കണം, ഒട്ടും തന്നെ വെന്ത് പോലെ. തിളച്ച വെള്ളത്തിൽ ഇട്ടില്ലേലും കുഴപ്പമില്ല, നമ്മൾ ബേക്കിംഗ് സോഡയിൽ കുറച്ച് നേരം മുക്കി വെച്ചിട്ട് എടുത്താലും മതി. എന്നിട്ട് നന്നായിട്ട് കഴുകിയിടണം. അപ്പം ഞാനിന്ന് ബേക്കിംഗ് സോഡയിൽ മുക്കി കുറച്ചധികം നേരം വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം എടുത്തിട്ട് ഈ തിളച്ച വെള്ളത്തിലും കൂടി ഒന്ന് ഇട്ട് അപ്പം തന്നെ എടുത്തതാണ് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഇത് വെന്ത് പോകും. വെന്ത് പോയിട്ടുണ്ടെങ്കിൽ ഇത് ശരിയാവില്ല, പൊടിഞ്ഞ് പൊടിഞ്ഞ് വല്ലാതെ പോകും ഇത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് വേകാതെ തന്നെ എടുക്കണം കേട്ടോ. അതിനകത്തുള്ള പുഴുക്കളൊക്കെ ആണെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് ആ തിളച്ച വെള്ളത്തിലേക്കൊന്ന് ഇട്ടിട്ട് എടുക്കണത്, അല്ലാതെ അത് വേകേണ്ട ആവശ്യമേ ഇല്ല, അത് ശ്രദ്ധിക്കണം. എന്നിട്ട് പിന്നെ നമ്മളിതിനെ ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം കൈകൊണ്ട് തന്നെ ഒന്നൊന്നായിട്ട് കിള്ളി കിള്ളി ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെറിയതായിട്ട് വേണം എപ്പോഴും ചെയ്യാൻ, വലുതാണെന്നുണ്ടെങ്കിൽ വിചാരിക്കുന്ന പോലെ നല്ല ക്രിസ്പായിട്ട് കിട്ടൂല. പിന്നെ എണ്ണ കൂടുതൽ ഒഴിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഒഴിച്ചാൽ അടിപൊളിയായിട്ട് കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അത് നിറച്ചിട്ടിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കട്ട കെട്ടി വേകാത്ത പോലെയൊക്കെ ആയിപ്പോവും. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിം തന്നെയാണ് ഞാൻ വെച്ചേക്കണം. വലിയ ബർണറിൽ ഹൈ ഫ്ലെയിം തന്നെയാണ് വെച്ചേക്കണത്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് അത് പെട്ടെന്നൊന്ന് ആ മാവൊന്ന് സെറ്റായി വരണം. എന്നിട്ട് നമുക്കൊന്ന് മറിച്ചും തിരിച്ചു നോക്കിയിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് വന്നോളും. ഒന്നാമത് ഇപ്പം ഞാനെടുത്തത് ഇളയ കോളിഫ്ലവർ ആയിരുന്നു. ഇളയ കോളിഫ്ലവർ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ കൂടുതൽ മൂത്തതാണെന്നുണ്ടെങ്കിൽ ഈ ചൂടുവെള്ളത്തിലിടുന്ന സമയത്ത് അത് ഒരു അഞ്ച് മിനിറ്റ് ചൂടുവെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒന്ന് മയപ്പെടും കേട്ടോ. അതൊക്കെ നമ്മൾ നോക്കി എടുക്കണം. കാരണം കോളിഫ്ലവർ കട്ട് ചെയ്യണ സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാകും ഇത് കൂടുതൽ ഇത് ഇളയതാണോ മൂത്തതാണോ എന്നൊക്കെ കട്ട് ചെയ്യണ സമയത്ത് തന്നെ മനസ്സിലാവും. കാരണം തണ്ടേന്ന് വേഗം തന്നെ വിട്ട് ഇങ്ങനെ അടർന്നൊക്കെ പോ പോകുന്നുണ്ടെങ്കിൽ അത് ഇളയ കോളിഫ്ലവറാണ്. നല്ല മൂത്ത കോളിഫ്ലവർ ആണെന്നുണ്ടെങ്കിൽ എത്ര തന്നെ വിടിയിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അങ്ങനെ വിട്ടു പോകില്ല, ഇങ്ങനെ കീറി കീറിയേ വരുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ട് ചൂടുവെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്നിട്ട് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഇത് ഇറക്കുന്നതിന് മുമ്പായിട്ട് തന്നെ എടുക്കുന്ന കോരി എടുക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ ഇത്തിരി വേപ്പിലയും കൂടിയിട്ട് അതിൻ്റെ മീതിലിടുക. അപ്പോൾ നല്ലൊരു പച്ച കളർ മാറാതെ കിടക്കും വേപ്പില. ആദ്യം തന്നെ വേപ്പില ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കിടന്ന് കരിഞ്ഞ് കരിഞ്ഞ് വേപ്പിലയുടെ കളറൊക്കെ മാറിപ്പോവും, കറുത്ത് പോവും. അപ്പോൾ ഇത് മറിച്ചൊക്കെ ഇടൂലേ, ആ സമയത്ത് ഇത്തിരി വേപ്പിലയും കൂടി ഇട്ടിട്ട് വേഗം വേഗം കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് നമുക്ക് ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോണ പോലെയൊക്കെ തോന്നിയാൽ മാത്രം ലോ ഫ്ലെയിമിൽ ആക്കിയാൽ മതി, മീഡിയം ഫ്ലെയിമിലാക്കിയാൽ മതി. ലോ ഫ്ലെയിമിൽ ആക്കിയാൽ ഇത് വിചാരിച്ച പോലെ അങ്ങോട്ട് കിട്ടില്ല. ഇത് നല്ലൊരു പെർഫെക്റ്റ് റെസിപ്പി ആയിട്ട് എനിക്ക് തോന്നി. കാരണം ഞാൻ പല രീതിയിൽ കോളിഫ്ലവർ ഇതുപോലെ ബാറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ഒന്നും തന്നെ കൊള്ളില്ല. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കുറേ ഗരം മസാലയും അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ടാക്കൂലേ, അതൊന്നും കൊള്ളില്ല. ഇതിനകത്ത് നമ്മൾ ആകെപ്പാടെ ഇട്ടേക്കണത് മുളക് പൊടി മാത്രമാണ്. പിന്നെ പിന്നെ ഇട്ടേക്കണത് നമ്മൾ സോസുകളാണ്, ഇത് സോയാ സോസും ചില്ലി സോസും. റെഡ് റെഡ് ചില്ലി സോസാണ് നല്ലത് കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ ഗ്രീൻ ചില്ലി സോസാണ് ഇട്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു മുട്ടയും ഒരിത്തിരി ഉപ്പ് വളരെ കുറവ് മതി. ഉപ്പ് കൂടിപ്പോയാൽ ഇതിൻ്റെ ടേസ്റ്റ് പോകും. അപ്പോൾ ഉപ്പ് വളരെ കുറച്ച് മാത്രം ഇടുക, കാരണം നമ്മൾ സോസുകളും കൂടി ഇടുന്നുണ്ടല്ലോ. ഞാൻ ഒരുപാട് കോളിഫ്ലവറിൻ്റെ ഫ്രൈ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഒക്കെ ഫ്ലോപ്പായിരുന്നു കേട്ടോ. ഒന്നും തന്നെ എനിക്ക് തൃപ്തിയായിട്ടുണ്ടായിരുന്നില്ല, റിച്ചാർഡിനും തൃപ്തിയായിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു കോളിഫ്ലവറിൻ്റെ ഫ്രൈ കഴിഞ്ഞ ഒരു കഴിഞ്ഞ ആഴ്ച എന്തോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് എനിക്കും പെർഫെക്റ്റ് ആയിട്ട് തോന്നി. അപ്പോൾ ഈ ഒരു റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നതേ നേരത്തെ നമ്മളുടെ അയൽവാസിയായിരുന്ന ഒരാളായിരുന്നു എനിക്ക് പറഞ്ഞു തന്നത്. അയാൾക്ക് കുക്കിംഗ് ഒക്കെ അറിയാം. അപ്പോൾ ആ പുള്ളിയുടെ കുട്ടികൾക്ക് ഈ സാധനം ഉണ്ടാക്കിയിട്ട് കുട്ടികൾ വഴിയിൽ നടന്നങ്ങനെ കഴിക്കണ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എന്താണ് കഴിക്കണതെന്ന് ചോദിച്ചിട്ട് അങ്ങനെ ചെന്നിട്ട് ചോദിച്ചപ്പോഴത്തേക്കും എടുത്ത് കഴിച്ച് നോക്കുന്നതിൻ്റെ അടുത്ത് പറയാം. അങ്ങനെ ഞാനെടുത്ത് കഴിച്ചപ്പോഴത്തേക്കും ഭയങ്കര ടേസ്റ്റ് കേട്ടോ, ഭയങ്കര ടേസ്റ്റ്. അപ്പം ഞാൻ ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാക്കണമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പറഞ്ഞു തന്ന റെസിപ്പിയാണിത്. ഇപ്പോഴൊന്നും അല്ല കേട്ടോ, ഒരു പത്ത് വർഷത്തിന് മുൻപേ. ഇപ്പം ആ കുട്ടികളൊക്കെ വലിയ കുട്ടികളായി. അപ്പോൾ ആ പത്ത് വർഷത്തിന് മുന്നേ എനിക്ക് പറഞ്ഞു തന്നിട്ട് ഞാനതെൻ്റെ ഒരു ബുക്കിൽ എഴുതി വെച്ചിരുന്ന റെസിപ്പിയാണിത്. അതിപ്പോൾ അങ്ങനെ ബുക്ക് മറിച്ച് മറിച്ച് നോക്കിയപ്പോഴത്തേക്കും എനിക്ക് അത് ഞാൻ മറന്നിരിക്കണേയിരുന്നു. അപ്പോൾ ആ ഒരു റെസിപ്പിയിലാണ് ഞാനിപ്പോൾ ഇത് ചെയ്തത് കേട്ടോ. ഇപ്പോൾ അടുത്തടുത്ത രണ്ട് തവണയായിട്ട് അത് ഈ ഒരു റെസിപ്പി. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞ് ഇനി ഈ റെസിപ്പി മാത്രം മതി, വേറെ ഒരു രീതിയിലും ചെയ്യണ്ട, ഇത് നല്ല പെർഫെക്റ്റ് ആയിരുന്നു എന്നും പറഞ്ഞ്. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ബർണറിൽ ഇതിരി പച്ചക്കായ, റിച്ചാർഡിന് അന്ന് ബജി ഉണ്ടാക്കാൻ മേടിച്ചില്ലേ, അതിൻ്റെ ബാക്കി മൂന്ന് പച്ചക്കായ ഇരിപ്പുണ്ടായിരുന്നു. അതൊന്ന് വെറുതെ ചെമ്മീനൊന്നും ഇടാതെ വെറുതെ ഒലത്തന്നെയാണ്. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളുടെ കോളിഫ്ലവർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ റിച്ചാർഡ് കഴിക്കൂല. ഇതിൻ്റെ മീതയിൽ കുറച്ച് ടൊമാറ്റോ സോസൊക്കെ ഇട്ടിട്ടേ കഴിക്കുള്ളൂ. നമ്മൾ പുറത്തുനിന്നൊക്കെ ഫെയറിൽ നിന്നൊക്കെ കഴിക്കൂലേ, ഈ സ്റ്റാളുകളുണ്ടാവില്ലേ ഈ ബജ്ജികളുടെയൊക്കെ, അപ്പോൾ അവരിങ്ങനെ ഇട്ടിട്ട് അതിനത് പിന്നെ ഇത്തിരി സവാളയും കൂടി കട്ട് ചെയ്ത് അതിൻ്റെ മീതയിൽ വെച്ച് കൊടുക്കണം. അത് റിച്ചാന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അടിപൊളിയായിട്ട് അത് കഴിച്ച്. പിന്നെ അതേ പിള്ളേർ പോയി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ലേസ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരു ഐസ്ക്രീമും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ലേസ് അവിടെ മാറ്റി വെച്ചു. ഐസ്ക്രീം ഏതായാലും ഞാൻ കുറച്ചെടുത്തിട്ട് കഴിക്കാനെടുത്ത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഈ മാംഗോൻ്റെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇതുവരെ മേടിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പോൾ അങ്ങനെ മാംഗോൻ്റെ ഐസ്ക്രീമാണ് മേടിച്ചത്. അതും ഞാൻ കുറച്ചെടുത്തിട്ട് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ഈ ഐസ്ക്രീമും ലേസും ഒക്കെ റോജറാണ് കേട്ടോ എനിക്ക് മേടിച്ച് കൊണ്ടുവന്നത്. സാധാരണ റിച്ചാർഡ് എവിടെ പോയാലും എന്തെങ്കിലും മേടിച്ച് കൊണ്ടുവരുമല്ലോ. അപ്പോൾ ഇന്ന് റോജറാണ് മേടിച്ച് കൊണ്ടുവന്നത്. അതുകൊണ്ട് പിന്നെ റിച്ചാർഡിന് മേടിക്കേണ്ടി വന്നില്ല. അപ്പോൾ അങ്ങനെ ഐസ്ക്രീമൊക്കെ ഞാനെടുത്ത് കഴിച്ചേ. പിന്നെ വൈകുന്നേരം ഇത്തിരി സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നമ്മളന്ന് ഉണ്ടാക്കിയതുപോലെ ഇത്തിരി ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അവർ രണ്ട് മൂന്ന് ചെറുപഴവും എടുത്തിട്ട് ഇത്തിരി ഏലക്കയും പിന്നെ ഇത്തിരി അരി ഇത് ഗോതമ്പൊടി ഗോതമ്പൊടിയും കൂടി ചേർത്തിട്ട് നേരത്തെ ഉണ്ടാക്കിയ പോലെ തന്നെ. അപ്പോൾ ശർക്കര പൊടിയായിട്ടിരിക്കണ കൊണ്ട് തന്നെ അത് അങ്ങനെ ഇട്ടിട്ട് നമ്മൾ മാഷ് മാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴവും ശർക്കരയും കൂടി പെട്ടെന്ന് തന്നെ മിക്സായിട്ട് വരും. മിക്സിയിലടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതങ്ങനെ ചെയ്തേ. അപ്പോൾ ഇത് കഴിഞ്ഞ തവണ ഞാൻ ഉണ്ടാക്കിയപ്പോഴത്തേക്കും കമൻസിലുണ്ടായിരുന്ന ഇത് ഇതിനും കൂടി ലൂസായിട്ട് ബാറ്റർ എടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാരോ എക്സ്പീരിയൻസ് ഉള്ള ആളാണ് എഴുതിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഈ കാരയപ്പം ഉണ്ണിയപ്പം എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളൊന്നും ഞാൻ അധികം ഉണ്ടാക്കാറില്ല. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവരാണ് എഴുതിയേക്കണമെന്ന് എനിക്ക് മനസ്സിലായി. എനിക്കറിയാം അത് ലൂസായിട്ട് എടുക്കണമെന്നുള്ളതും എനിക്കറിയാം. പക്ഷെ ഞാൻ ഈ ഒരു ഇത്തിരി തിക്കായിട്ടുള്ള ബാറ്ററിൽ ഉണ്ടാക്കാൻ എനിക്കിഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഒരു വേറൊരു മൊരിഞ്ഞ ഒരു ഇതായിട്ട് കിട്ടും. മറ്റേത് എനിക്ക് തോന്നണത് ഉള്ളിലിങ്ങനെ വേറെ എന്താ പറഞ്ഞത് കലത്തപ്പത്തിൻ്റെ പോലത്തെ ഉള്ളിലത്തെ ആ ഒരു സംഭവം പോലെ ഉണ്ടാകുമെന്ന് തോന്നണം ഇങ്ങനെ ലൂസ് ബാറ്ററായിട്ട് എടുക്കുമ്പോൾ. എനിക്ക് അത്ര വലിയ അറിവില്ലാത്തൊരു സംഭവമാണ്, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയണില്ല. അപ്പോൾ അത് പറഞ്ഞ ഇങ്ങനെ കമൻസിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി അതൊക്കെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുള്ള ആളുകളാണ് ആ പറഞ്ഞു തന്നേക്കണമെന്നൊക്കെ എനിക്ക് മനസ്സിലായി കേട്ടോ. ആ പിന്നെ ഞാൻ എൻ്റേതായ ഒരു രീതിക്ക് അങ്ങോട്ട് ഉണ്ടാക്കണമെന്ന് മാത്രം. ഇത്തവണയും ഞാൻ ബാറ്റർ കട്ടിയായിട്ട് തന്നെ എടുത്തത്. അങ്ങനെ എടുക്കുമ്പോൾ എനിക്ക് പണ്ട് മുതലേ അങ്ങനെ ഉണ്ടാക്കാനാണ് ഇഷ്ടം. കാരണം ഇതൊരു ഉണ്ണിയപ്പം എന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. വെറുതെ ഇത്തിരി ഗോതമ്പ് പൊടിയും പഴവും ശർക്കരയും കൂടി കുഴച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കണതല്ലേ. അപ്പോൾ അത് വളരെ കുറച്ചേ ഉണ്ടാക്കുകയുള്ളൂ. കാരണം എനിക്ക് കുറേ അധികമൊന്നും നിന്നിങ്ങനെ ഉണ്ടാക്കാനായി എനിക്ക് എനിക്കത് പറ്റാത്ത കാര്യം. ഞാൻ പറഞ്ഞിട്ടില്ലേ പണ്ടൊക്കെ ഞങ്ങളുടെ അമ്മയൊക്കെ ഒത്തിരി പലഹാരങ്ങൾ നിറച്ച് വെക്കണേന്ന് പറഞ്ഞിട്ടില്ലേ, അതൊക്കെ എനിക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. എനിക്ക് അപ്പം കഴിച്ച് തീർക്കാൻ പറ്റിയ രീതിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണതാണ് എനിക്കിഷ്ടം. അല്ലാതെ കുറേ അധികം നേരം ഇതിനെ കൂടി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഒന്നാമത് എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല കേട്ടോ. മറ്റുള്ളതൊക്കെ മറ്റുള്ള അന്നത്തെ കാലത്തൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അപ്പച്ചനും അമ്മയും കൂടിയൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഹെൽപ്പ് ചെയ്യാൻ ആളുണ്ട്, അല്ലെങ്കിൽ നമ്മളൊന്ന് തെറ്റ് തിരുത്തി തരാൻ ആളുണ്ട്, അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കൊള്ളാം. ഇതങ്ങനെയൊന്നുമില്ല, എല്ലാം നമ്മൾ തന്നെ, തെറ്റും ശരിയാണെങ്കിലും ഒക്കെ നമ്മൾ ഒറ്റയ്ക്ക് അങ്ങോട്ട് ചെയ്യണേ. അപ്പം അതുകൊണ്ട് വളരെ കുറച്ചേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഇപ്പം കഴിച്ചാൽ തീരും. ഇതും രണ്ടര ബാച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞായിരുന്നില്ലേ ഇതിൻ്റെ ആ ഹാൻഡിലും മേലെ കറ പിടിച്ചിട്ടുണ്ടായിരുന്നു ആ പച്ച കളർ മേലെ. അത് നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് പതിയെ കുറച്ച് നേരം അതിൽ തേച്ച് പിടിപ്പിച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് അത് അധികം ഉരച്ച് കഴുകാതെ തന്നെ പോയിട്ടാ. അപ്പോൾ അത് വേഗം തന്നെ പോയി കിട്ടി. അതുകൊണ്ടത് ഡാമേജ് ആയിട്ടില്ല. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രബ്ബർ വെച്ച് ഉരക്കാൻ എനിക്ക് പേടിയായി. അപ്പോൾ അത് ക്ലീനായിട്ട് പോയി കിട്ടി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇൻഡസ് വാലിയുടെ തന്നെ കാസ്റ്റ് അയണിൻ്റെ അപ്പം ഇത് കാര്യപ്പച്ചട്ടിയാണ് കേട്ടോ, ഉണ്ണിയപ്പച്ചട്ടി. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് കാസ്റ്റ് അയണിൻ്റെ പാത്രങ്ങൾ ഇപ്പോൾ ഉള്ളതുകൊണ്ട് തന്നെ എല്ലായിടത്തും എനിക്ക് ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇപ്പോൾ പുറത്തിരുന്നിട്ട് കുറച്ചൊക്കെ തുരുമ്പായി തുടങ്ങിയിട്ടുണ്ട്. അതിനൊരു സമയം എനിക്ക് കിട്ടിയിട്ടില്ല, കിട്ടണതല്ല തോന്നിയിട്ടില്ല, അതിന് പറ്റിയൊരു മൂഡ് എനിക്ക് വന്നിട്ടില്ല. എല്ലായിടത്തും ഒന്ന് എണ്ണ പുരട്ടിയിട്ട് വെക്കണം. അങ്ങനെ കൂടുതൽ ഉപയോഗിക്കാതെ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന കുറേ അധികം പാത്രങ്ങൾ തുരുമ്പ് കയറി വന്നിട്ടുണ്ട്. എന്നാൽ അത് നമുക്ക് പുറത്ത് തണുപ്പാണല്ലോ, മഴ പെയ്യുമ്പോൾ അത് തണുത്തിട്ട് മഴച്ചാറ്റലൊന്നുമില്ല, കൊള്ളൂല, പക്ഷേ ഒരു തണുപ്പിരുന്നിട്ട് അതിൻ്റെ അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്യണം, അതിനൊരു സന്ദർഭം എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു പാത്രം ഏതായാലും ഞാനിപ്പോൾ രണ്ട് തവണ ഉപയോഗിച്ചതുകൊണ്ട് തന്നെ അതിൻ്റെ നല്ല എണ്ണ പിടിച്ച് നല്ലതായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും എണ്ണ തൂത്തൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല ക്ലീനായിട്ട് ഇരിക്കും, എപ്പോഴും തുരുമ്പെടുക്കാതിരിക്കും. ഉപയോഗിക്കാതെ വെക്കുന്നത് കൊണ്ടാണ് ഈ തുരുമ്പാകുന്നത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നല്ലതായിട്ട് തന്നെ എണ്ണ കുടിച്ച് നിൽക്കണത്. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്നെടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആയി കിട്ടും. ഇപ്പം എനിക്ക് ഒരുപാട് പാത്രങ്ങളുള്ളതുകൊണ്ടാണ് എല്ലായിടത്തും എനിക്ക് ഉപയോഗിക്കാൻ പറ്റാതെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പാത്രം മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും എടുത്ത് ഉപയോഗിക്കുമ്പോൾ അതിൽ പിന്നെ ഒന്ന് ഓയിലിട്ട് വെക്കേണ്ട ആവശ്യമേ ഇല്ല, ഗ്രീസ് ചെയ്ത് വെക്കേണ്ട ആവശ്യമേ ഇല്ല. വെറുതെ കഴുകിയിട്ട് കമ കമഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ അതുമേൽ കുറേ എണ്ണ ഉണ്ടാകും, പോകാതെ തന്നെ പിടിച്ചിരിക്കുന്ന എണ്ണ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഞാൻ രണ്ടാമത്തെ ബാച്ചൊക്കെ ഇട്ട് ഇനി ഇത് കഴിഞ്ഞിട്ട് ഇനി ഒരു പകുതി ബാച്ച് കൂടി ഉണ്ടായിരുന്നു, പകുതിയും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്കും കഴിഞ്ഞ്. ഈ സാധനം ഉണ്ടാക്കി വെക്കുന്നതേ അപ്പം തന്നെ തീരും കേട്ടോ, അധികമില്ല, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു മൂന്നാലെണ്ണം കഴിച്ചിട്ടാ അവിടെ നിന്നിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ബാക്കിയെല്ലാം. അപ്പോൾ ഇത് ഞാൻ ചാ കട്ടൻ ചായയും കൂടിയിട്ട് കൊണ്ടുപോയി വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പപ്പയും റോജറും ഡിവൈഡ് ചെയ്ത് കഴിച്ചു എന്നുള്ളത്. കാരണം ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്, റിച്ചാർഡ് ഇത് കഴിക്കില്ല കേട്ടോ, റിച്ചാർഡിന് ഒട്ടും ഇഷ്ടമല്ല അതൊന്നും. അപ്പോൾ അതുകൊണ്ട് റിച്ചാർഡ് കഴിക്കില്ല. റിച്ചാർഡിന് പച്ചക്കായയുടെ ബജി, മുട്ട ബജി, ഇത് രണ്ട് സാധനങ്ങൾ മാത്രമേ റിച്ചാർഡ് കഴിക്കുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചായ കുടിയൊക്കെ കഴിഞ്ഞ്. ഇനി ഞാനേ ആമസോണിൽ നിന്നൊരു ഡ്രസ്സ് വരുത്തിയതായിരുന്നു കേട്ടോ. ഇത് നാനൂറ്റി തൊണ്ണൂറ് രൂപ എന്തോ ആണ്. പക്ഷേ ഒരു ഒട്ടും കൊള്ളൂല. ഒന്നാമത് ലെങ്ത് ഇല്ല, മുട്ടുകാൽ വരെ ലെങ്ത് ഇല്ല. ഞാനോർത്ത് എനിക്ക് ഈ ഫ്രോക്കെന്ന് പറഞ്ഞാലും താഴെ വരെ ഉണ്ടാവുമല്ലോ, അതുപോലെ ഉണ്ടാകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഫ്രോക്കെന്ന് പറഞ്ഞിട്ട് ഫ്രോക്ക് തന്നെയാണ്, മുട്ടുകാൽ വരെ ഉള്ളു. അപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഹാഫ് സ്ലീവൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ തിരിച്ചു കൊടുത്തിട്ടാ. അത് വേറെ ഏതെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചു. ആമസോണിൽ എനിക്കെന്തോ എനിക്ക് ഇഷ്ടപ്പെടണില്ല, കാരണം വില കൂടുതലാണ് ഒന്നാമത്. ആമസോണിലും മിന്ത്രയിലും ഒക്കെ നല്ല വിലയുണ്ട് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ അധികം വിലയില്ല, നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളുമുണ്ട്. മീഷോയിൽ ഏറ്റവും വില കുറഞ്ഞ് കിട്ടും, പക്ഷേ എനിക്കതിൻ്റെ അളവ് കറക്റ്റ് ആകാറില്ല. കൈ ഭാഗം വരുമ്പോഴത്തേക്ക് ഇത്തിരി ടൈറ്റ് വരും, ഉടലെല്ലാം കറക്റ്റായിരിക്കും. അങ്ങനെയാണ് ഞാൻ മീഷോയിൽ നിന്ന് മേടിക്കാതെ ചെയ്തത്. ആദ്യമൊക്കെ മീഷോയിൽ നിന്നൊക്കെ ഇടയ്ക്കെടുക്കുമായിരുന്നു, പിന്നെ അത് പൂർണ്ണമായിട്ട് ഞാൻ ഒഴിവാക്കി. അപ്പോൾ അതേ നമ്മൾ ഇത്തിരി സൂപ്പൊക്കെ ഉണ്ടാക്കി. ടൊമാറ്റോ സൂപ്പ് വേണമെന്ന് റിച്ചാർഡ് പറഞ്ഞ് അത് അനുസരിച്ച് ഞാൻ ടൊമാറ്റോ സൂപ്പൊക്കെ ഉണ്ടാക്കി. പിന്നെ കുറച്ച് ഫ്രൈസൊക്കെ എടുത്ത് ഡിന്നറിന് വേണ്ടിയിട്ട് നഗറ്റ്സും ചിക്കൻ പോപ്സൊക്കെ മേടിച്ച് വെച്ചിട്ടില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ആക്കി. അപ്പോൾ ഇതുപോലെ ഫ്രൈ ആക്കി ഒരുപാട് കഴിക്കരുതെന്നൊക്കെ നിങ്ങൾ കമൻസിൽ എഴുതാറുണ്ട്. പക്ഷേ റിച്ചാർഡിൻ്റെ ഒരു കാര്യത്തിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവൻ്റെ ഇഷ്ടം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കുമ്പോഴേ അവന് സന്തോഷമാവുള്ളൂ. അതിൻ്റെ ബാക്കി വരുന്ന കാര്യങ്ങളൊന്നും അവന് പ്രശ്നമല്ല. അത് അവന് കഴിക്കണം, അതാണ് അവൻ്റെ ഇഷ്ടം. അപ്പോൾ അവനങ്ങനെ നടക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കും കേട്ടോ. ചെറുപ്പം മുതലേ അങ്ങനെ തന്നെയാണ്. റിച്ചാർഡ് എപ്പോഴും സ്പെഷ്യലുകൾ ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ റിച്ചാർഡിൻ്റെ മുഖത്തെ സന്തോഷം കാണാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ അവൾ അവൻ കുട്ടികളെ പോലെ വിഷമിച്ചിരിക്കുന്നതും കാണാം. ചെറുപ്പത്തിലും അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഞാൻ നേരത്തെ അതിലെ
കഴിക്കാം.
വേണ്ടായിരുന്നു.
ആ നിനക്കൊക്കെ ചായ ഞാൻ ഇതിനകത്തിട്ട് വെച്ചിട്ട് നീയൊക്കെ തൊട്ടില്ല, അറിഞ്ഞില്ലെന്നാ രണ്ടുപേരോട് മാറി മാറി പറഞ്ഞു ഞാൻ ചായ.
അറിഞ്ഞും കൂടി ഇല്ല.
കാരണം നിങ്ങളെ കാണാതെ ഇപ്പം ഞാൻ ഫ്ലാസ്കിലിട്ട് വെച്ചാണ്. ഞാനെടുത്ത് കയ്യിൽ തന്നാലേ നിങ്ങൾ കഴിക്കുള്ളൂ. നിങ്ങൾ രണ്ടുപേരും ഓരോ കാര്യത്തിലായിരുന്നു. അതുകൊണ്ട് ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് ഫ്ലാസ്കിൽ ചൂട് ഇനി ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് രണ്ടാളും തൊട്ടില്ല. ഇപ്പം ഞാൻ ഫ്ലാസ്ക് കഴുകാൻ വേണ്ടിയിട്ട് എടുത്തപ്പോൾ അതെ കനത്തിൽ ഇവനോട് ചോദിച്ചതാണ് ഞാൻ ചായ. ആ ചായ കുടിച്ച്
നീ എവിടെ നിന്നാണ് ചായ കുടിച്ചത്?
അന്ന് എന്താ പറയണത്, ഞാൻ കയ്യിലേക്ക് എടുത്ത് കൊടുക്കണം എല്ലാവരുടെ.
കുടിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ വീഡിയോയിൽ ഞാനും പപ്പയും കൂടിയിട്ട് റിച്ചാന്റെ ബുക്സ് എല്ലാം മോളിൽ നിന്നൊക്കെ എടുത്ത് താഴെ ഇട്ടെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ആ കൂട്ടത്തിൽ കാണാതെ പോയ റുബിക്സ് ക്യൂബുകളും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്തോ ഫുഡ് കഴിക്കാൻ പോയപ്പോഴത്തേക്ക് അവിടെ നിന്ന് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതായിരുന്നു. അത് വലിയ നല്ല ഒരു ക്യൂബല്ല. പിന്നെ ഈ ക്യൂബുകളെല്ലാം നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചിട്ടുള്ളതാണ്. ഇത് മൂന്നെണ്ണത്തിൻ്റെ ക്യൂബ്, പിന്നെ രണ്ടെണ്ണത്തിൻ്റെ ക്യൂബുകൾ, അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ പിള്ളേർ ചെറുതാകുന്ന സമയത്ത് സ്കൂളിലെ ആ ഒരു കാലഘട്ടത്തിൽ അവർക്കിത് വേണമെന്ന് പറഞ്ഞിട്ട് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നല്ല വിലയുള്ളതായിരുന്നു കേട്ടോ. ഇത് മേടിക്കുന്ന സമയത്ത് തന്നെ എണ്ണൂറ് എഴുന്നൂറ് അങ്ങനെ വിലയുണ്ടായിരുന്നു ഈ ക്യൂബുകൾക്ക്. അപ്പോൾ ഇത് അങ്ങനെ വില കൂടിയ ക്യൂബുകൾ മേടിക്കണ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫാസ്റ്റായിട്ട് സോൾവ് ചെയ്യാൻ പറ്റും, അത്രയും സ്മൂത്തായിരിക്കുള്ളൂ ഇതിൻ ഇത് നല്ലതായിട്ട് തന്നെ ഒന്ന് തൊട്ടാൽ മതി, അത് കറങ്ങി അങ്ങനെയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കൂടിയ അത് മേടിക്കണമെന്ന് കുട്ടികൾ പറഞ്ഞ് അത് മേടിപ്പിച്ചത്. അപ്പോൾ അത് നാലെണ്ണത്തിൻ്റെ, ഇത് അഞ്ചെണ്ണത്തിൻ്റെ. അപ്പോൾ രണ്ട് മൂന്ന് നാല് അഞ്ച് അത്രയും ഉള്ള ക്യൂബ്, റുബിക്സ് ക്യൂബ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതൊക്കെ സോൾവ് ചെയ്യുന്നത് പണ്ട് റയൻ ചെയ്തിട്ടുള്ള വീഡിയോ ഉണ്ടെന്ന് തോന്നണം, എനിക്ക് ഓർമ്മയില്ല, പണ്ട് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായിട്ട് ഇത് കാണാതെ എവിടെ പോയി എന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്നുവെച്ചാണ്. അപ്പോൾ അത് മുകളിൽ നിന്ന് നമുക്ക് ബുക്സൊക്കെ വെക്കുന്ന ആ ഒരു സ്ഥലത്തു നിന്നൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതെടുത്ത് താഴെ വെച്ചതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ മക്കളുടെ ചെറുപ്പകാലമാണ് നമ്മൾ ഓർക്കണത്. ഇപ്പോൾ ഇവർക്ക് ഇതൊന്നും ചെയ്യാനുള്ള നേരമൊന്നുമില്ല, അവർക്ക് പഠിക്കാനും ജോലിക്കും ഒക്കെയുള്ള ആ ഒരു തിരക്കിലേക്കാണ്. അപ്പോൾ ഇനി നമ്മൾക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.